കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ഏത് മാംസം പതിവായി കഴിച്ചാലാണ് ആരോഗ്യകരമായ ശരീരം നിലനിർത്താൻ ബുദ്ധിമുട്ടുള്ളത്? ഉത്തരം ചുവന്ന മാംസം. വെളിച്ചെണ്ണയ്ക്ക് പകരം ഉപയോഗിക്കാവുന്നത് ഏതാണ്? ഉത്തരം നെയ്യ്. ആയുർവേദത്തിൽ ഏത് രോഗത്തിൻ്റെ ചികിത്സയ്ക്കായി പാമ്പിൻ വിഷം ഉപയോഗിക്കുന്നു? ഉത്തരം ക്ഷയരോഗം. കഴുത്തുവേദന, കഴുത്തിന് നീർക്കെട്ടുള്ളവർക്ക് ഒരു ഒറ്റമൂലി മരുന്ന് ഏത്? ഉത്തരം മുരിങ്ങയിലയും ഉപ്പും ചേർത്ത് അരച്ചിടുക. പ്രായമായവരിലും കുട്ടികളിലും ഇന്ന് ഒരുപോലെ കാണുന്ന വൃക്കരോഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം മൂത്രക്കല്ല്, റീനൽ ഗ്ലൈസൂരിയ, നെഫ്രൈറ്റിസ് എന്നിവ. പ്രമേഹമില്ലാതെ തന്നെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുതൽ കാണുന്നതിന് എന്താണ് പറയുക? ഉത്തരം റീനൽ ഗ്ലൈസൂരിയ. അലോപ്പതി മരുന്നായ പാരാസെറ്റമോൾ, ആൻറ്റിബയോട്ടിക്, ആൻറ്റിപൈററ്റിക്, ആൻറ്റി ഇൻഫ്ലാമേറ്ററി മരുന്നുകളുടെ ഉപയോഗം എന്തിനെ തകരാറിലാക്കും? ഉത്തരം വൃക്കകളെ. സസ്യാഹാരികൾക്ക് ഇറച്ചിയുടെ ഗുണം ചെയ്യുന്ന പയർവർഗം ഏതാണ്? ഉത്തരം വൻപയർ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ദിവസവും കഴിക്കേണ്ടത് എന്ത്? ഉത്തരം പപ്പായ. പ്രമേഹത്തിനും കൊളസ്ട്രോളിനും ഉത്തമമായ പഴം ഏത്? ഉത്തരം മൽബറി പഴം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. പോഷകങ്ങളുടെ കലവറ എന്ന് പറയുന്നത് ഏതെല്ലാം ഭക്ഷണ വസ്തുക്കളാണ്? ഉത്തരം മുരിങ്ങക്ക, കൂവളം, സാമ്പാർ, ചീര, തകര, തവിഴാമ, നിലപ്പാല, അകത്തിച്ചീര, മധുരക്കീര, ചെഞ്ചീര, പച്ചച്ചീര, കറുക, പയറ്, മല്ലി, മഞ്ഞൾ, കുമ്പളം ഇവയുടെ ഇലകൾ. വെരുകിനെ കൊണ്ട് കാപ്പിപ്പഴം തീറ്റിച്ച് അതിൻ്റെ കാഷ്ടത്തിൽ നിന്നുമെടുക്കുന്ന മുന്തിയ ഇനം കോഫിയുടെ പേരെന്താണ്? ഉത്തരം കോഫി ലുവാക്ക്. എന്നും രാവിലെ കോലാടിൻ പാൽ കുടിച്ചാൽ ഏത് രോഗത്തിന് ഗുണം ചെയ്യും? ഉത്തരം അർശസ് അഥവാ മൂലക്കുരു. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. അതിരാവിലെ ശരീരത്തിൻ്റെ ചൂടുള്ള വെള്ളത്തിൽ തേനൊഴിച്ച് വെറും വയറ്റിൽ കുടിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം വണ്ണം കുറയും.
അയമോദകം, പുളിങ്കുരു എന്നിവ ചേർത്തുണ്ടാക്കുന്ന മരുന്ന് എന്തിന് ഉപയോഗിക്കാം? ഉത്തരം സെക്സ് ടോണിക്. അത്യന്തം മാരകമായ ബട്രാച്ചോടോക്സിൻ എന്ന വിഷം ഒരു ഗ്രാമിൽ 15,000 മനുഷ്യരെ വരെ കൊല്ലാൻ പര്യാപ്തമാണ്. ഈ വിഷം ഏത് ജീവികളിൽ കാണുന്നു? ഉത്തരം സ്വർണ്ണവിഷത്തവളകൾ, ബ്ലൂ ക്യാപ്ഡ് ഇഫ്രിറ്റ് എന്ന പക്ഷിയിൽ, പിറ്റോഹിസ് എന്ന പക്ഷിയിൽ. ചെറിയ ഉള്ളി അരിഞ്ഞ് നെയ്യിൽ വറുത്ത് വഴറ്റി ഒരു സ്പൂൺ തേൻ ചേർത്ത് വെറും വയറ്റിൽ കഴിച്ചാൽ എന്ത് വർദ്ധിക്കും? ഉത്തരം ലൈംഗികാസക്തി. ബ്രോയിലർ കോഴി സ്ഥിരമായി കഴിക്കുന്നവരിൽ അതിൻ്റെ സ്ഥിതി സ്ഥിരത തെറ്റുന്നു. ഇതുമൂലം പെൺകുട്ടികളിലും ആൺകുട്ടികളിലും എന്ത് സംഭവിക്കുന്നു? ഉത്തരം പെൺകുട്ടികൾ നേരത്തെ ഋതുമതിയാകുന്നു. ആൺകുട്ടികളിൽ പെണ്ണത്വമുണ്ടാകാൻ സാധ്യത. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. 35 മുതൽ 40 വയസ്സിന് ശേഷം മിക്ക സ്ത്രീകളിലും രോഗലക്ഷണങ്ങൾ പോലും കാണിക്കാത്തത് ഏത് രോഗമാണ്? ഉത്തരം ഗർഭാശയമുഴ അഥവാ യൂട്രൈൻ ഫൈബ്രോയിഡ്. അത്താഴം കഴിച്ച ഉടനെ ഉറങ്ങിയാൽ രാവിലെ എന്ത് സംഭവിക്കും? ഉത്തരം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടും. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ഹോമിയോപ്പതിയിൽ മൂർഖൻ പാമ്പിൻ്റെ വിഷം ഏതെല്ലാം രോഗങ്ങളുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നു? ഉത്തരം ഹൃദ്രോഗം, ആസ്മ, അപസ്മാരം മുതലായ രോഗങ്ങൾക്ക്. മൂത്രസഞ്ചി സംബന്ധമായ ക്യാൻസർ ബാധിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം അസ്ഥികളെ. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറിയിൽ 10% മുതൽ 42% വരെ വിഷമുണ്ട്. അവ ഏതെല്ലാം? ഉത്തരം മഞ്ഞ കാപ്സിക്കം, ചുവന്ന കാപ്സിക്കം, പച്ച കാപ്സിക്കം, മല്ലിയില, ബജ്ജിമുളക്, ബീറ്റ്റൂട്ട്, കറിവേപ്പില, പച്ചമുളക്, ക്യാരറ്റ്, ചുവന്ന ചീര, പച്ചച്ചീര, നെല്ലിക്ക, പാവയ്ക്ക, കോളിഫ്ലവർ, വയലറ്റ് കാബേജ്, അവരക്കായ്. പപ്പായ ഭക്ഷണങ്ങളോട് ചേർക്കാൻ പാടില്ലാത്തത് എന്താണ്? ഉത്തരം തൈര്. ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കിയ ജീവി ഏത്? ഉത്തരം കൊതുക്. ആരോഗ്യത്തിന് കൂടുതൽ ഹാനികരമല്ലാതെ ഒരു ദിവസം മനുഷ്യന് കുടിക്കാൻ അനുവദിച്ചിട്ടുള്ള ബിയർ എത്ര ഗ്രാം? ഉത്തരം 30 ഗ്രാം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. വെറും വയറ്റിൽ തൈര് കഴിച്ചാൽ ആമാശയത്തിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഉത്തരം: ബാക്ടീരിയ നശിക്കുന്നു, അസിഡിറ്റി പ്രശ്നം, മലബന്ധമുണ്ടാകുന്നു. കൂവളത്തിലയുടെ സ്വരസം ദിവസേന 15 മില്ലി വീതം കഴിച്ചാൽ ഏത് രോഗത്തിന് ശമനം കിട്ടും? ഉത്തരം: പ്രമേഹം. കൂണിനോടൊപ്പം കഴിക്കാൻ പാടില്ലാത്തത് ഏതെല്ലാം ഭക്ഷ്യവസ്തുക്കൾ? ഉത്തരം: മത്സ്യം, മാംസം, നെയ്യ്, മോര് എന്നിവ. മഞ്ഞൾ കോളിഫ്ലവറുമായി ചേർത്ത് കഴിക്കുന്നത് എന്തിന് ഫലപ്രദമാണ്? ഉത്തരം: പ്രോസ്റ്റേറ്റ് ക്യാൻസർ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.